കൊറോണ കാരണം ഗൾഫ് രാഷ്ട്രങ്ങൾ ഇന്ത്യക്ക് വിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ ഒട്ടനവധി മലയാളികളാണ് കുടുങ്ങിയത്. കോവിഡ് കാരണം നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസ സമൂഹത്തിന് അങ്ങനെ ആശ്വാസമായ ഖത്തറിന്റെ ഓൺ അറൈവൽ യാത്രാ പാക്കേജുകൾ ആരംഭിച്ചു. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജൂലൈ പന്ത്രണ്ടിന് പുതിയ യാത്രാ നയം പ്രാബല്യത്തിൽ വന്നതിന് പുറകെയാണ് ഓൺ അറൈവൽ വിസ നടപടികളും ഖത്തർ പുനരാരംഭിച്ചത്. വ്യാഴാഴ്ച ഈ വഴിയുള്ള ആദ്യ യാത്രാ സംഘങ്ങൾ എത്തിയതോടെ നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന Saudi Arabia, U A E, Oman എന്നിവിടങ്ങളിലേക്കുള്ള പ്രവാസികളും ഖത്തർ വഴി യാത്രയ്ക്കായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആയിരക്കണക്കിന് അന്വേഷണങ്ങളാണ് ദിവസവും തങ്ങളെ തേടിയെത്തുന്നതെന്ന് ട്രാവൽ ടൂറിസം മേഖലയിൽ നിന്നുള്ളവർ പറയുകയുണ്ടായി. ഇന്ത്യയിൽ നിന്ന് നേരിട്ട് യാത്രാവിലക്കുള്ള Saudi, Oman, U A E, Canada രാജ്യങ്ങളിലേക്കുള്ളവർക്കായി ട്രാവൽസുകൾ പ്രത്യേക ഓൺ അറൈവൽ പാക്കേജുകളും ഏർപ്പെടുത്തി കഴിഞ്ഞു. India, U A E, Ethiopia, Bangladesh, China ഉൾപ്പെടെ പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്ന് നേരിട്ടുള്ള യാത്രയ്ക്ക് സൗദി വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ബഹ്റൈൻ, ഖത്തർ, ഒമാൻ രാജ്യങ്ങൾ സൗദിയുടെ ഗ്രീൻ ലിസ്റ്റിലാണുള്ളത്. നിരോധനം ഏർപ്പെടുത്തിയ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ഗ്രീൻ ലിസ്റ്റ് രാജ്യങ്ങളിലെ പൗരന്മാർക്കും പതിനാല് ദിവസത്തിന് ശേഷം മാത്രമാണ് സൗദിയിലേക്ക് പ്രവേശനാനുമതിയുള്ളത്. നേരത്തെ ഗ്രീൻ ലിസ്റ്റിലിരുന്ന എത്യോപ്യ, നേപ്പാൾ, മാലദ്വീപ് വഴി ഇന്ത്യക്കാർ സൗദിയിലെത്തിയെങ്കിലും പിന്നീട് ഇവർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയായിരുന്നു. നിലവിൽ അർമീനിയ, സെർബിയ വഴിയാണ് സൗദിയിലേക്കുള്ള ഇന്ത്യക്കാരായ പ്രവാസികൾ ഇപ്പോൾ യാത്ര ചെയ്തു വരുന്നത്. രണ്ടര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ അടുപ്പിച്ചാണ് ഈ യാത്രയ്ക്ക് ചെലവ് വരുന്നത്. ഖത്തർ ഓൺ അറൈവൽ സംവിധാനം നടപ്പാവുന്നതോടെ ട്രാവൽ ഏജൻസി പാക്കേജ് വഴി വരുന്നവർക്ക് ഒന്നേകാൽ ലക്ഷം വരെയും സ്വന്തം നിലയിൽ ടിക്കറ്റും ഹോട്ടൽ ബുക്കിംഗും എടുത്തു വരുന്നവർക്ക് ഒരു ലക്ഷത്തിനും താഴെ മാത്രമാണ് ചെലവ് വരുന്നത്. അംഗീകൃത കോവിഡ് വാക്സിന്റെ രണ്ട് ഡോസും സ്വീകരിച്ച് പതിനാല് ദിവസം പിന്നിട്ടവർക്ക് നിബന്ധനകൾക്ക് വിധേയമായി ഖത്തറിലേക്ക് പ്രവേശിക്കാമെന്നാണ് ഖത്തറിന്റെ ചട്ടം. ഇത് പ്രകാരം എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലെ R T P C R negative സർട്ടിഫിക്കറ്റുമായി ഇത്തിറാസ് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തത് അനുമതി പത്രം സ്വന്തമാക്കിയാൽ രാജ്യത്ത് പ്രവേശിക്കാം. പുതിയ യാത്രാ നയപ്രകാരം വാക്സിൻ സ്വീകരിച്ച യാത്രക്കാർക്ക് ക്വാറന്റൈൻ ഒഴിവാക്കുകയും കുടുംബ സന്ദർശക വിസ, വിനോദസഞ്ചാര വിസ എന്നിവ അനുവദിച്ചു തുടങ്ങുകയും ചെയ്തതോടെ ഖത്തറിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ വലിയ തോതിലാണ് വർദ്ധിച്ചിരുന്നത്. വരും ദിവസങ്ങളിൽ ഓൺ അറൈവൽ യാത്രക്കാർ കൂടി സജീവമാകുന്നതോടെ ടിക്കറ്റ് വില വീണ്ടും കുതിച്ചുയരുമെന്ന് ട്രാവൽ ടൂറിസം വിദഗ്ധർ പറയുന്നു. ഏറെ പ്രതീക്ഷയോടെയാണ് ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസ സമൂഹം ഖത്തറിലെ ഓൺ അറൈവൽ പുനരാരംഭിച്ച നടപടിയെ കാത്തിരിക്കുന്നതെന്ന് Akbar Travels Doha regional managing Anshad Ibrahim പറയുകയുണ്ടായി. ദിവസവും ഇത് സംബന്ധിച്ച് നിരവധി അന്വേഷണങ്ങൾ ലഭിക്കുന്നുണ്ട്. അക്ബർ ട്രാവൽസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പാക്കേജ് തന്നെ അവതരിപ്പിക്കുന്നതുമുണ്ട്.
വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ ഖത്തറിലെത്തും. സൗദി, ഒമാൻ, കാനഡ എന്നിവിടങ്ങളിലേക്ക് മടങ്ങാനുള്ള യാത്രക്കാർ ഖത്തറിലേക്ക് ഓൺ അറൈവലിനായി ബുക്കിംഗ് നടത്തുന്നുമുണ്ട്. കേരളത്തിന് പുറത്തുനിന്നും വ്യാപകമായ അന്വേഷണം നടക്കുന്നു. ദോഹയിലേക്കുള്ള വിമാന ടിക്കറ്റ്, പതിനഞ്ച് ദിവസത്തെ താമസം, ഭക്ഷണം, വിമാനത്താവളത്തിൽ നിന്നും തിരിച്ചും ഹോട്ടലിലേക്കുള്ള യാത്ര, അടുത്ത യാത്രയ്ക്ക് തൊട്ടു മുമ്പുള്ള R T P C R test ഉൾപ്പെടെയുള്ള പാക്കേജിന് ഒന്നര തുടങ്ങി രണ്ട് ലക്ഷത്തോടടുപ്പിച്ചു വരെയാണ് നിശ്ചയിച്ചത് എന്നും പറയുകയുണ്ടായി. ഓൺ അറൈവൽ യാത്രാ നടപടിക്രമങ്ങൾ ആറുമാസം എത്തിയെങ്കിലും കാലാവധിയുള്ള പാസ്പോർട്ട്, റിട്ടേൺ ഉൾപ്പെടെ വിമാന ടിക്കറ്റ്, ഖത്തർ സന്ദർശിക്കുന്ന അത്രയും ദിവസത്തേക്കുള്ള അംഗീകൃത ഹോട്ടൽ ബുക്കിംഗ്, ഖത്തർ ആരോഗ്യ മന്ത്രാലയം അംഗീകരിച്ച കോവിഡ് വാക്സിന്റെ രണ്ട് ഡോസും സ്വീകരിച്ചതായുള്ള certificate, Covid R T P C R negative പരിശോധനാ ഫലം, രേഖകൾ യാത്രയ്ക്ക് പന്ത്രണ്ട് മണിക്കൂർ മുമ്പായി ഇത്രാസ് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തത് അനുമതി എന്നിവ നേടിയിരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.